നമസ്കാരം. devikulam മുൻ MLA S രാജേന്ദ്രനും അതോടൊപ്പം തന്നെ മുൻ മന്ത്രി MM മണിയുമായി വളരെ നാൾ വലിയൊരു സംഘർഷം അരങ്ങേറുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ devikulam മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി രാജേന്ദ്രനെ സസ്പെൻഡ് ചെയ്തിരുന്നു. കൂടാതെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വൈദ്യുതി മന്ത്രിയായിരുന്ന MM മണി രാജേന്ദ്രനെ തള്ളിപ്പറയുകയും പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടി എല്ലാ ചരടുവലികളും നടത്തുകയും ചെയ്തു. അതോടൊപ്പം പാർട്ടിയിൽ നിന്നും rajendran തന്നെ മാറി നിൽക്കുകയും പൊതുപരിപാടിയിലൊന്നും തന്നെ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തു. ക്രമേണ rajendran പാർട്ടിയുടെ അംഗത്വം ഉപേക്ഷിക്കുകയും ചെയ്തു. പുതുക്കാൻ പാർട്ടിയിലെ ചില നേതാക്കൾ രാജേന്ദ്രനെ സമീപിച്ചെങ്കിലും അതിന് rajendran തയ്യാറായില്ല. അന്ന് മുതൽ എസ് rajendran BJPയുടെ പാളത്തിൽ എത്തിക്കാൻ BJP നല്ല പോലെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പലതവണ rajendran BJPയിലേക്ക് പോകുമെന്ന അഭ്യൂഹം ഉണ്ടായിരുന്നു. നിലവിൽ എസ് rajendran CPMന്റെ എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചത് BJPയിലേക്ക് പോവുകയാണ്. അതായത് BJPയുടെ മുന്നണിയിലേക്കാണ് rajendran പോകുന്നത്. അംബേദ്കറിന്റെ ആശയങ്ങളുമായി ദേശീയ തലത്തിൽ BJPക്കൊപ്പം നിൽക്കുന്ന Republican Party of India Athawale എന്ന പാർട്ടിയിലാണ് rajendran ചേർന്നിരിക്കുന്നത്. RPIയുടെ കേരളത്തിലെ നേതാക്കളുമായി രണ്ടാം വട്ട ചർച്ച rajendran പൂർത്തിയാക്കി. ഇനി ഡൽഹിയിൽ കേന്ദ്രമന്ത്രി അഥാവാലയുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷം ഔദ്യോഗികമായി പാർട്ടിയിൽ അംഗത്വം എടുത്തേക്കും. ഇടുക്കിയുടെ സമഗ്ര വികസനമെന്ന ഉറപ്പ് ലഭിച്ചാൽ ദേശീയ ജനാധിപത്യ മുന്നണിയിലെ പാർട്ടിയായ RPIയിലെ rajendran ചേർന്നേക്കുമെന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്രമന്ത്രി രാംദാസ് അഥാവാലയാണ് പാർട്ടിയുടെ ദേശീയ നേതാവ്. RPIയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി RC Rajeev ദാസുമായിട്ടാണ് rajendran കേരളത്തിലെ ചർച്ചകൾ നടത്തിയത്. തിരുവനന്തപുരത്ത് ആലുവയിലുമായി രണ്ട് വട്ട കൂടിക്കാഴ്ച നടന്നു. RPIയുടെ നേതാക്കളായ സുധീഷ് നായർ, ജയകുമാർ എന്നിവരും രാജേന്ദ്രനൊപ്പം ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തായിരുന്നു കൂടിക്കാഴ്ച. ഇടുക്കിയിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ അംബേദ്കർ ആശയം ഉയർത്തിപ്പിടിക്കാനാണ് രാജേന്ദ്രന്റെ ആലോചന. CPMിലേക്ക് rajendran പോകില്ല എന്നാണ് നിലവിൽ സൂചന. ആലുവ പാലസിലായിരുന്നു രണ്ടാമത്തെ ചർച്ച. അതും വിജയിച്ചു. സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ഡോക്ടർ രാജീവ് മേനോന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കേരളത്തിലെ ചർച്ചകൾ നടന്നത്. BJP നേതാക്കളുമായി rajendran അടുത്ത ബന്ധമാണ് പുലർത്തി വരുന്നത്. ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കർ പോലും പ്രധാനപ്പെട്ട സുഹൃത്തായാണ് രാജേന്ദ്രനെ പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് അംബേദ്കറിനോട് അടുപ്പമുള്ള പാർട്ടിയിലേക്ക് rajendran പോകാൻ തീരുമാനിച്ചത്. മഹാരാഷ്ട്രയിൽ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് RPI. കേന്ദ്രമന്ത്രി പദമുള്ളതിനാൽ അഥാവാലയ്ക്ക് കരുത്തുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ഈ പാർട്ടിയെക്കുറിച്ച് ആലോചന നടക്കുന്നത്. തിരുവനന്തപുരത്ത് RPI സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി പ്രാഥമിക ചർച്ചയാണ് നടന്നത്. അതിനുശേഷം വീണ്ടും കൊച്ചിയിൽ കൂടിക്കാഴ്ച നടന്നു. ഷാൾ അണിയിച്ചത് ചർച്ച ചർച്ചകൾക്കൊരു ശുഭ സൂചനയാണെന്ന സന്ദേശവും RPI നൽകുന്നുണ്ട്. അഥാവാലയെ ചർച്ചയുടെ വിശദാംശങ്ങൾ രാജീവ് അറിയിച്ചിട്ടുണ്ട്. രാജേന്ദ്രനുമായുള്ള കൂടിക്കാഴ്ചയും ചർച്ചയും RPI സ്ഥിരീകരിക്കുന്നുണ്ട്. ഇടുക്കിയുടെ സമഗ്ര വികസനമെന്ന അജണ്ടയാണ് rajendran RPIക്ക് മുന്നിൽ വച്ചിരിക്കുന്നത്. ഇനി കേന്ദ്രമന്ത്രി അഥാവാലയെ rajendran ഡൽഹിയിൽ ചെന്ന് കാണും. എസ് രാജേന്ദ്രന്റെ BJP പ്രവേശനം നിയമസഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് CPMന് കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.